പ്രയർ. വിദ്യ നേടിയിടുക, വിജ്ഞാനിയാവുക, ജീവിത സാഫല്യം നേടിയിടുക, നന്മയെ പുൽകുക, തിന്മ വെടിയുക, സത്യത്തിൻ കാവലാളായിടുക, സർവേശ്വരാ നീ തുണയാവുക, സർവേശ്വരാ നീ തുണയാവുക. നോവും മനസ്സിന്റെ സ്വാന്തനമേകുന്നു ഇത്തിരി വെട്ടമായി മാറിയിടുക. അന്യന്റെ ദുഃഖവും സന്തോഷവുമല്ല തന്നുടേതെന്ന് കരുതിയിടുക. വിദ്യ നേടിയിടുക, വിജ്ഞാനിയാവുക, ജീവിത സാഫല്യം നേടിയിടുക, നന്മയെ പുൽകുക, തിന്മ വെടിയുക, സത്യത്തിൻ കാവലാളായിടുക, സർവേശ്വരാ നീ തുണയാവുക, സർവേശ്വരാ നീ തുണയാവുക.
Pledge. India is my country. All Indians are my brothers and sisters. I love my country and I am proud of its rich and varied heritage. I shall always strive to be worthy of it. I shall give my parents, teachers and all elders respect and treat everyone with courtesy. To my country and my people, I pledge my devotion, well-being and prosperity. Alone is my happiness.
പ്രിയപ്പെട്ട ക്ലാസ് ടീച്ചർ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. കോവിഡ് അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വിദ്യാലയം എന്ന് തുറക്കും എന്നുള്ളത് ഇപ്പോഴും നമ്മളെ മുമ്പിലൊരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അധ്യാപകരുടെ ഒരു മീറ്റിംഗ് കൂടി. ആ കൂടിയതിൽ അടിസ്ഥാനത്തിൽ ഒരു ക്ലാസ് തല അസംബ്ലി ഓൺലൈനായി സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ക്ലാസ് തല അസംബ്ലി എല്ലാ ക്ലാസ്സുകളിലും, UP ക്ലാസ്സുകളിലും നടത്താൻ തീരുമാനമുണ്ടായി. ഈ ക്ലാസ് അസംബ്ലി ഓൺലൈനായിട്ട് നടത്തുന്ന ആദ്യത്തെ ഒരു പരീക്ഷണമാണ്. കൊണ്ടോട്ടി സബ് ജില്ലയിൽ തന്നെ ഇതുപോലെ ഒരു പരീക്ഷണം ആദ്യമായിട്ട് നടത്തുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടേത്. ധാരാളം പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്കിതിൽ നിന്നും മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ക്ലാസ് അസംബ്ലിയിൽ എല്ലാ രക്ഷിതാക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ഇതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതിൻ്റെ ചിട്ടവട്ടങ്ങളെല്ലാം തന്നെ വളരെ ലഘൂകരിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാണോ നമ്മളൊരു അസംബ്ലി നടത്തുന്നത് അതിൻ്റെ ഒരു മാതൃകാ രൂപത്തിൽ തന്നെയാണ് ഇതും നടത്തുന്നത്. ഹെഡ് മാസ്റ്റർ എന്ന നിലയിൽ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, ഒന്നാം ഭാഗം പാഠപുസ്തകവും രണ്ടാം ഭാഗം പാഠപുസ്തകവും സ്കൂളിലെത്തിയിട്ട് വിതരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. പാഠപുസ്തകങ്ങൾക്കനുസരിച്ച് വിക്ടേഴ്സ് ചാനലിൽ പരിപാടികൾ, ക്ലാസുകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം സ്കൂളിലെ അധ്യാപകർ നിങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 70-75% കുട്ടികൾ ഇത് ഫലപ്രദമായി ഉപയോഗിക്കുന്നുണ്ട്. ഒരു 25% കുട്ടികൾക്ക് റേഞ്ചിൻ്റെ മറ്റു പ്രശ്നമുള്ളതുകൊണ്ട് അസൗകര്യം ഉണ്ടായിട്ടുണ്ടെന്നും അറിയാം. പക്ഷേ ഈ സന്ദർഭത്തിൽ ഇതല്ലാതെ വേറെ മാർഗം ഒന്നും നമ്മുടെ മുമ്പിലില്ല. ലോകത്തൊന്നായിട്ട് നേരിടുന്ന ഒരു പരീക്ഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായി നമ്മളും ഇതനുഭവിച്ചേ പറ്റുകയുള്ളൂ. ഏതായാലും ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് പിന്മാറാൻ സാധിക്കുകയില്ല. എല്ലാ വെല്ലുവിളികളും ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ക്ലാസ്സുകൾ എന്ന് തുടങ്ങുമെന്ന് ഇപ്പോഴും സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. ഏതായാലും ജനുവരിയോടുകൂടി വാക്സിൻ നിർമ്മാണം പൂർത്തിയാക്കി അത് കൊടുക്കാൻ തുടങ്ങിയാൽ മിക്കവാറും അതോടൊപ്പം തന്നെ വിദ്യാലയവും ആരംഭിക്കുന്നതായിരിക്കും. ഏതായാലും ഈ ഓൺലൈൻ അസംബ്ലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പരീക്ഷകളെല്ലാം തന്നെ ഓൺലൈനിൽ കൂടെ നടക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വഴികാട്ടി എന്ന പുസ്തകം നൽകിയിരുന്നു. അതുപോലെ 5, 6, 7 ക്ലാസ്സിൽ വഴികാട്ടി പുസ്തകം ഉടൻ BRC നമുക്ക് തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഫസ്റ്റ് ടേം ഇവാലുവേഷൻ മൂല്യനിർണ്ണയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും ഓൺലൈനായിട്ട് തന്നെ പരീക്ഷ നടത്തുവാനുള്ള ചോദ്യപേപ്പർ അയച്ച് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അത് നിങ്ങൾ എഴുതി അടുത്ത ആഴ്ച തന്നെ അത് സ്കൂളിൽ പിൻ ചെയ്ത് സമർപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. പാഠപുസ്തകങ്ങൾ വാങ്ങാത്തവർ എത്രയും വേഗം പാഠപുസ്തകം വാങ്ങണം. ഭക്ഷ്യക്കിറ്റുകൾ എല്ലാം തന്നെ കുട്ടികൾ വാങ്ങിക്കാണുമെന്ന് കരുതട്ടെ. കോവിഡ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാവരും വീട്ടിൽ സുഖമായി ഇരിക്കുക. അതിനുവേണ്ട പരിശ്രമം നടത്തുക. അങ്ങാടിയിലിറങ്ങി അലഞ്ഞു തിരിഞ്ഞ് നടക്കരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
കോവിഡ് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നിങ്ങളുടെ പഠനം തുടരുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോൺ മുഖേന ബന്ധപ്പെടുക. പാഠപുസ്തകം വാങ്ങി അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ക്ലാസ് അധ്യാപകരുമായി ബന്ധപ്പെട്ട് സംശയം തീർക്കേണ്ടതാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഓൺലൈൻ അസംബ്ലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ എല്ലാ ക്ലാസ് അധ്യാപകരും ഈ ഓൺലൈൻ അവരവരുടെ ക്ലാസ്സിൽ ഇത് പരിപാടി സംഘടിപ്പിക്കും. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഇത് കാണണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ ക്ലാസ് തല അസംബ്ലിയിൽ ക്ലാസ് മാഷ് എന്ന നിലയിൽ രണ്ട് വാക്ക് ഞാനും സംസാരിക്കാം. ഇന്നത്തെ സാഹചര്യത്തിൽ, ഈ കോവിഡ് സാഹചര്യത്തിൽ വിദ്യാഭ്യാസ രംഗം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളുകളിൽ പോയി പഠിക്കാനോ മറ്റു പഠന പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ചെയ്യാനോ ഇന്ന് കഴിയുന്നില്ല. എങ്കിലും സർക്കാർ കൊണ്ടുവന്ന ഓൺലൈൻ ക്ലാസ് വളരെ കാര്യക്ഷമമായി തന്നെ നടന്നു വരികയാണ്. ഓൺലൈൻ ക്ലാസ് ശരിക്കും ശ്രദ്ധിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് അറിയാത്തവ സംശയമുള്ളവയൊക്കെ അതത് വിഷയത്തിൻ്റെ അധ്യാപകരോട് ചോദിച്ച് മനസ്സിലാക്കി നന്നായി പഠിക്കുന്ന പല കുട്ടികളുമുണ്ട്. അവർക്ക് ഈ കോവിഡ് ഒരു പ്രശ്നമല്ല. എന്നാൽ 90% വിദ്യാർത്ഥികളും ഈ ഓൺലൈൻ ക്ലാസ് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നത് വളരെ ദുഃഖകരമാണ്. അതുകൊണ്ട് നമ്മുടെ അധ്യയന വർഷം മുടങ്ങാതിരിക്കാൻ, നമ്മുടെ ഭാവിയിലുള്ള പഠനം ശോഭനമാക്കാൻ ഓൺലൈൻ ക്ലാസ് പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നാണ് ഇന്നെനിക്ക് ഈ അസംബ്ലിയിൽ ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ ഇന്ന് ശിശുദിനമാണ്. ശിശുദിനത്തിൽ ഒരു ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും നല്ല ഭക്ഷണം ഇതൊക്കെ കിട്ടുന്ന ഒരു അന്തരീക്ഷം എല്ലാ ശിശുക്കൾക്കും ഉണ്ടാവട്ടെ, എല്ലാ കുട്ടികൾക്കും ഉണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14-നാണ് എല്ലാ വർഷവും ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത്. 1889 നവംബർ 14-ന് അലഹാബാദിൽ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനായിട്ടാണ് നെഹ്റു ജനിച്ചത്. നെഹ്റു കുട്ടികളെ ഏറെ സ്നേഹിക്കുകയും അവരുടെ കൂടെ ചിലവഴിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കുട്ടികളുടെ അവകാശങ്ങൾ, പരിചരണം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുന്നതിനാണ് ഇന്ത്യയിലെ കുട്ടികളുടെ ദിനം ആഘോഷിക്കുന്നത്. നെഹ്റു കുട്ടികൾക്കിടയിൽ ചാച്ചാ നെഹ്റു എന്നറിയപ്പെടും. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യ രൂപപ്പെടുത്തുക. നാം അവരെ വളർത്തുന്ന രീതിയിലാണ് രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുക. ഈ വാക്കുകൾ സ്വന്തം കുട്ടികളുടെ പ്രിയപ്പെട്ട സ്വന്തം ചാച്ചാജിയുടേതാണ്. നെഹ്റുവിനെ സ്മരിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ.
മാന്യ സദസ്സിന് എൻ്റെ വിനീതമായ നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് നവംബർ 14 ഭാരതത്തിൽ ശിശുദിനമായി ആഘോഷിച്ചു വരുന്ന ദിവസം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം. കുട്ടികളെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. കുട്ടികൾക്കും അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ചാച്ചാജി എന്നായിരുന്നു വിളിച്ചിരുന്നത്. എത്ര തിരക്കു നിറഞ്ഞ അവസരത്തിലും കുട്ടികളെ ഒന്ന് കാണാനും അവരോടൊന്ന് കഥകൾ പറയാനും അദ്ദേഹം സമയം കൊടുത്തിരുന്നു. ഇന്നത്തെ കുട്ടികൾ നാളത്തെ പൗരന്മാരാണ്. നാളത്തെ പൗരന്മാരെന്ന് പറയുമ്പോൾ നാളത്തെ നാടിൻ്റെ നന്മ നിറഞ്ഞ കുട്ടികളാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ മികച്ച സമ്പത്ത്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നല്ല പൗരത്വബോധം വളർത്തണം. സത്യം, ധർമ്മം, ദയ, ശാന്തി, വിനയം, അച്ചടക്കം മുതലായ ഗുണങ്ങൾ വിദ്യാർത്ഥികൾക്കുണ്ടാകണം. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന ചൊല്ല് കുട്ടികൾ കേട്ടിട്ടില്ലേ? കുട്ടികൾക്ക് വളരാനും വികസിക്കാനുമുള്ള അന്തരീക്ഷം പ്രിയമായ തലമുറകൾ ചെയ്തു കൊടുക്കണം. കുട്ടികൾക്ക് ഇന്ന് വളരാൻ വിഷമങ്ങളുണ്ട്. ചിലയിടങ്ങളിൽ അവരെ കൊണ്ട് കഠിനമായ പ്രവർത്തികൾ ചെയ്യിക്കുന്നു. പഠിക്കാനാവതം എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരിക്കണം. അവരുടെ പ്രശ്നങ്ങൾക്കു നേരെ മുതിർന്നവർ അനുഗമിക്കണം. ഈ വഴിക്ക് ചിന്തിക്കാൻ ശിശുദിനം ഉപകരിക്കട്ടെ എന്നൊരു എന്തൊരു രാഷ്ട്രത്തിൻ്റെയും സമ്പത്ത് കുട്ടികളാണ്. അവർക്ക് വിദ്യാഭ്യാസം, ഭക്ഷണം, വസ്ത്രം എല്ലാം നൽകാൻ അവരെ സ്നേഹിക്കുന്ന മുതിർന്നവർക്ക് മനസ്സു കാണിക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ശിശുദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Hi, I'm Fatima Leah. Honorable Principal, respected teachers, and my dear friends. Happy Children's Day. Children are the future of our country. They should be treated and appreciated well with lots of love and affection. For this, Children's Day is celebrated on 14th of November every year all over India in the memory of Pandit Jawaharlal Nehru. Pandit Jawaharlal Nehru was the first Prime Minister of independent India. His birthday is celebrated as Children's Day because of his great love and affection for the children of the nation. He is called as Chacha Nehru by the children. Thank you.
നമസ്കാരം, ഞാൻ ഹുദ. എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ. എല്ലാ വർഷവും ഇന്ത്യയിൽ നവംബർ 14-ന് ശിശുദിനം ആഘോഷിക്കുന്നു. നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത്. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സ്നേഹപൂർവ്വം എല്ലാവരും അദ്ദേഹത്തെ ചാച്ചാ നെഹ്റു എന്ന് വിളിക്കുന്നു. കുട്ടികൾക്ക് കരുതലും അടുപ്പവും സ്നേഹം നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ് ഈ ദിനം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുക എന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഏറെ വാദിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. 1964-ൽ അദ്ദേഹത്തിന്റെ മരണശേഷമാണ് നാം അദ്ദേഹത്തിന്റെ ജന്മദിനം ശിശുദിനമായി ആഘോഷിക്കാൻ തുടങ്ങിയത്. നവംബർ 14 ശിശുദിനത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും സാംസ്കാരിക പരിപാടികളും ആഘോഷങ്ങളും നടക്കാറുണ്ട്. എല്ലാവർക്കും എൻ്റെ ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
I am Hanna Sherin. I am a 6th grade student of AUP School, Akodi Viripadam. Today is Children's Day. Children's Day is celebrated on 14 November every year. It is also the birthday of Jawaharlal Nehru, the first Prime Minister of India. Jawaharlal Nehru, also known as Chacha Nehru, had love, affection and fondness for children, and thus as a tribute for Children's Day is celebrated on his birthday.
Nowadays in school, various ceremonies are held for uplifting, encouraging and making children happy. Children are the world's most valuable resource and it is best hope for the future. Thank you.
National anthem. Jana Gana Mana Adhinayaka Jaya He Bharata Bhagya Vidhata. Punjab Sindh Gujarat Maratha Dravida Utkal Banga. Vindhya Himachal Yamuna Ganga Uchchal Jaladhi Taranga. തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ. Thank you.